ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെറുപ്പം മുതലേ വന്നു പോകുന്നതാണ്. ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷത്തിലേറെയായിട്ട് ഇവിടെ ഗുരുവായൂർ നടയിൽ തന്നെയാണ്, മമ്മിയൂർ അമ്പലത്തിൻ്റെ ബാക്കിലാണ് താമസിക്കുന്നത്. എല്ലാ ദിവസവും നമ്മൾക്ക് ദർശനം എടുക്കാനുള്ള അവസരം ഭഗവാൻ തരുന്നുണ്ട്. അങ്ങനെ എൻ്റെ കണ്ണിൽപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് രണ്ട് ഭാഗവതത്തിലെ ശ്ലോകങ്ങളാണ്. നമ്മൾ തൊഴുത് പുറത്തിറങ്ങുമ്പോൾ ചന്ദനം വാങ്ങിക്കുന്ന ആ സ്ഥലത്ത് ചന്ദനം തൊടാൻ വേണ്ടിയിട്ട് ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് ഒരു മാർബിളിൽ കൊത്തി എഴുതി വെച്ചിട്ടുള്ള രണ്ട് ഭാഗവതത്തിലെ രണ്ട് ശ്ലോകങ്ങളാണ്. പതിനെണ്ണായിരം ശ്ലോകങ്ങളാണ് ഭാഗവതത്തിലുള്ളത്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത രണ്ടേ രണ്ട് ശ്ലോകം അതിലുണ്ട്. ആ രണ്ട് ശ്ലോകം, ഒന്ന് കലോർദോഷ നിധേ രാജൻ അസ്ഥി ഏകോ മഹാഗുണ കീർത്തനാത് ഏവ കൃഷ്ണസ്യ മുക്തസംഗ പരംപ്രജേ, ട്വൽവ് ത്രീ ഫിഫ്റ്റി വൺ ആണത്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കലിയുഗം ദോഷങ്ങളുടെ ഭണ്ഡാരമാണ്. പക്ഷേ ഒരേ ഒരു മഹാഗുണം ഇതിനുണ്ട്, ശ്രീകൃഷ്ണ നാമ സങ്കീർത്തനം ഒന്നുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഭഗവാനിലേക്ക് എത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഭഗവാനിലേക്ക് എത്താനുള്ള ഒരേ ഒരു മാർഗമായിട്ട് ഭാഗവതം സ്ഥിരീകരിക്കുന്നതും നാമസങ്കീർത്തനമാണ്, ഭഗവാന്റെ നാമസങ്കീർത്തനമാണ്. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ മറ്റൊരു ശ്ലോകം കൂടി കോട്ട് ചെയ്തിട്ടുണ്ട്. ത്വയ ഉപഭുക്ത സത്സംഗവാസോ അലങ്കാരാർച്ചിത ഉച്ഛിഷ്ട ഭോജിനോദാസ തവ മായാം ജയേമിഹ. അതിനകത്ത് പറയുന്നത് ഭഗവാൻ ധരിച്ച് ഉപേക്ഷിച്ചതായിട്ടുള്ള ആടയാഭരണങ്ങൾ അണിഞ്ഞും കൊണ്ടും ഭഗവാന്റെ പ്രസാദം ഉച്ഛിഷ്ടം അഥവാ പ്രസാദം കഴിച്ചും കൊണ്ട് നിങ്ങൾക്ക് മായയെ തരണം ചെയ്യാൻ കഴിയട്ടെ. അപ്പം നമ്മളൊക്കെ മായയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാൻ ഭാഗവതത്തിലൂടെ തന്നെ സ്വീകരിക്കുന്നുണ്ട്. എന്താണ് മായ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ നടക്കുമ്പോൾ ഒരു നിഴൽ നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ ആ നിഴലിനെ പിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും ഇല്ല ശരിക്കും. പക്ഷെ നമ്മൾക്കത് കാണുന്നുണ്ട്, അത് പിടിക്കാൻ നമ്മൾക്ക് പറ്റുന്നില്ല. ഭഗവാന്റെ ലോകത്തിന്റെ ഒരു നിഴലാണ് ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മുടെ നിഴലിനെ പിടിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന ഒന്നും നമ്മൾക്ക് നേടാനും കഴിയുന്നില്ല എന്നുള്ള കഴിയില്ല എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ നമ്മൾ അതിനു വേണ്ടി മാത്രമായിട്ടാണ് നമ്മളുടെ സമയം ഓരോന്നും കളഞ്ഞുകൊണ്ടിരിക്കുക. ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ആ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനുമായിട്ട് സന്ധിക്കുന്ന, ഭഗവാന്റെ നാമം ചെല്ലുന്ന, ഭഗവാൻ ആരതി ചെയ്യുന്ന, ഭഗവാന്റെ ഭക്തർക്ക് സേവനം ചെയ്യുന്ന ആ നിമിഷങ്ങൾ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഉപയോഗം ചെയ്യുന്നത്. ബാക്കിയൊക്കെ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് ഭഗവാന്റെ പ്രസാദം കഴിക്കാനാണ് മെയിനായിട്ട് പറയുന്നത്. എന്തിനായിട്ട് ഭഗവാന്റെ പ്രസാദം കഴിക്കണമെന്ന് പറയുന്നത്? നമ്മൾ ജന്മജന്മാന്തരങ്ങളായിട്ട് എൺപത്തിനാല് ലക്ഷം പ്രാവശ്യം ജനിച്ച് മരിച്ച് അതിനുശേഷം കിട്ടുന്ന മനുഷ്യജന്മം ഭഗവാനിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് നമ്മൾ തുനിഞ്ഞില്ല എങ്കിൽ വീണ്ടും ഈ എൺപത്തിനാല് ലക്ഷം പ്രാവശ്യം ജനിച്ച് മരിക്കണം. അതിനുശേഷം എത്രയോ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം നമ്മൾക്ക് വീണ്ടും മനുഷ്യജന്മം കിട്ടും. അപ്പോൾ ഈ ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള പാപകർമ്മങ്ങൾ ഹിമാലയത്തെക്കാൾ വലുതായിട്ട് നമ്മളുടെ തോളത്തുണ്ട്. അത് ഇറക്കി വെക്കാതെ അങ്ങോട്ട് വരണ്ട എന്നതാണ് ഈ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ സാരം. അതിനുള്ള വഴിയാണ് പ്രസാദം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ആ പ്രസാദം എത്രത്തോളം കഴിക്കുന്നുവോ അത്രത്തോളം നമുക്ക് ആ ഭാണ്ഡ നമ്മളുടെ ആ പാപഭാരം കഴുകിക്കളയാൻ പറ്റും. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ വല്ലപ്പോഴേ അമ്പലത്തിൽ പോവുകയുള്ളൂ. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് വയറ് നിറച്ച് എല്ലാ നേരവും കിട്ടില്ല. ഒരു നുള്ള് അവലോ മലരോ അല്ലെങ്കിൽ തീർത്ഥമാണ് നമ്മൾക്ക് കിട്ടുക. അതുകൊണ്ട് ഏതായാലും ആ ഹിമാലയം പോലെ കിടക്കുന്ന പാപഭാരങ്ങൾ കഴുകിക്കളയാൻ പറ്റില്ല. ഇവിടെയാണ് നമ്മൾ വെജിറ്റേറിയൻ ആകേണ്ടതിൻ്റെ പ്രസക്തി കാണുന്നത്. ഇനി നമ്മൾ വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നോണായിട്ടുള്ള ഒന്നും കുക്ക് ചെയ്യുന്നില്ല, ആരും കഴിക്കുന്നില്ല എങ്കിൽ നമ്മളുടെ വീട്ടിൽ കിച്ചണിൽ ഉണ്ടാക്കുന്ന എന്തൊക്കെ വിഭവങ്ങളുണ്ടോ ഇതൊക്കെ ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവച്ച് ഓരോ തുളസിയിൽ അറുത്തിട്ടിട്ട് അഞ്ച് മിനിറ്റ് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ആ പ്രസാദം ഭഗവാൻ അത് സ്വീകരിച്ച് അത് പ്രസാദമായിട്ട് നമ്മൾക്ക് തിരിച്ചു തരും. വയറ് നിറച്ച് മൂന്ന് നേരം വീട്ടിലെല്ലാവരും ജീവിതകാലം മുഴുവൻ ഈ പ്രസാദം കഴിക്കുമ്പോൾ ആ പർവ്വതം പോലെ കൂട്ടിവെച്ചിട്ടുള്ള പാപം മലവെള്ളം പോലെ ഒലിച്ചു പോകും. ആ സമയത്ത് ആദ്യം പറഞ്ഞ ശ്ലോകം കീർത്തനാത് ഏവ കൃഷ്ണസ്യ, ഭഗവാന്റെ നാമം മാത്രം ജപിച്ച് ഭഗവാനിലേക്ക് എത്താൻ പറ്റും. എനിക്ക് തോന്നിയിട്ടുള്ള ഗുരുവായൂർ അമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ജീവാത്മാവിന് അത്രയേറെ ഗുണം ചെയ്യുന്ന ഒരു രണ്ട് ശ്ലോകമാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.